നമസ്കാരം ഗൈസ്. ഇന്നലെ ലക്ഷ്മി നക്ഷത്രയുടെ ഒരു തിരിച്ചുവരവ്, അതായത് ആഹ് ഇതൊക്കെ ആളുകളുടെ ആറ്റിറ്റ്യൂഡാണ്. ചിലവർ ആസിഫ് അലി പോലത്തെ ആൾക്കാരുകൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ അവസ്ഥ മനസ്സിലാക്കിയാൽ മതി എന്നുള്ള രീതിയിൽ നെഗ്ലക്ട് ചെയ്യുന്നു. ചിലർ എടുത്തു വെച്ചിട്ട് ഞാൻ എൻ്റെ രീതിക്ക് മര്യാദയ്ക്ക് പോവുകയാണ്, എന്നിട്ടും മെക്കിട്ട് കയറാൻ വരുമ്പോൾ അതിന് മാന്യമായ രീതിയിൽ ഒരു മറുപടി നൽകണമെന്ന് പ്രതീക്ഷിക്കുന്നവരുണ്ട്. സോ ലക്ഷ്മി ഇന്നലെ വന്നിട്ട് താറിൽ വന്ന് കുറച്ച് കാര്യങ്ങൾ നമുക്കിടയിൽ സംസാരിക്കാനുണ്ട്, അല്ലെങ്കിൽ രണ്ടാഴ്ച രണ്ടര ആഴ്ചയായിട്ട് നിങ്ങൾ you know ആ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ആകാശത്തേക്ക് ഒന്ന് ക്യാമറ പോയിക്കേത് ലക്ഷ്മി ഇവിടെ. അത് പറഞ്ഞ് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. ഭൂമിയിൽ കാല് ചവിട്ടി അഭിമാനത്തോടുകൂടി ഹെഡപ്പ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അതായത് ഈ കൊനിസ്റ്റ് കമന്റ് ഇടുന്ന ആളുകളുടെ ഒരു ചെലവും അവർക്കില്ല, അവർ സത്യസന്ധമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്തു പോകുന്നു. അപ്പം ഇതിൽ രേണുവിൻ്റെയും കട്ട സപ്പോർട്ട് ഉണ്ടായിരുന്നു, ഇവരെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെയും സപ്പോർട്ട് ഉണ്ടായിരുന്നു. ചേച്ചി ഇത് കണ്ടന്റ് ആക്കി തന്നെ ചെയ്യണം, രേണുവും പറഞ്ഞത് കണ്ടന്റ് ആക്കി തന്നെ ഈ സംഭവം വീട്ടിൽ കൊണ്ട് എത്തിക്കണം ചിന്നു എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവര് അവര് പറയുന്നുണ്ട് കുറച്ച് പ്രൂഫോട് കൂടിയും കുറച്ച് കാര്യങ്ങളെല്ലാം നിങ്ങളെ കാണിക്കാനുണ്ട്. അപ്പം എനിക്ക് പേഴ്സണലി തോന്നിയത് ഈ രണ്ട് രണ്ടര ആഴ്ച ഈ കുട്ടി ഇതെല്ലാം കാണുകയും ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇതുവരെയുള്ള കാര്യങ്ങൾ ഞാനെല്ലാം വിട്ട് കളഞ്ഞു, ഇനി ഇവർക്ക് ഒരു മറുപടി കൊടുക്കണം എന്നുള്ള രീതിയിൽ തിരിച്ചു വന്നിട്ടാണ് മറുപടി കൊടുത്തിരിക്കുന്ന കമൻസിനെ പറ്റിയിട്ടും മറ്റു കാര്യങ്ങളും വളരെ മാന്യമായ രീതിയിൽ ഞങ്ങൾക്കില്ലാത്ത വിഷമം നിങ്ങൾക്ക് എന്താണ്, അവരൊരു അതായത് ചിന്നു എന്ന് പറയുന്ന ലക്ഷ്മി നക്ഷത്ര സുധിച്ചേട്ടൻ്റെ ഫാമിലിക്ക് ഒരു നെടുന്തൂണാണ്, അവർ അവരൊരു ഒറ്റ ഫാമിലിയാണ്. അപ്പം ഇതിനകത്ത് ആ കുട്ടി, അതായത് രേണു സുധിച്ചേട്ടൻ്റെ വൈഫ് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട് ചിന്നുവിനെ കണ്ടപ്പോൾ തന്നെ. അപ്പം എനിക്കും ആ ഒരു വീഡിയോസിലും എല്ലാം തോന്നിയത് ആ കുഞ്ഞു വാവയാണെങ്കിലും ചിന്നുവിനെ കാണുമ്പോൾ അടുത്തോട്ട് വരണതും ചോക്ലേറ്റ് ചോദിക്കലും കാര്യങ്ങളും ആ ഒരു ബോണ്ടിങ് നമുക്ക് വീഡിയോയിലൂടെ മനസ്സിലാവുന്നുണ്ട്. അപ്പം അതേപോലെ ലക്ഷ്മി നക്ഷത്ര ചോദിക്കുന്നുണ്ട്, ലൈക്ക് നിങ്ങൾ ആ ഒരു എന്ത് പറയാനാ ഈ ആൾക്കാർ ഇങ്ങനെയാണ്, എത്ര പറഞ്ഞാലും ആൾക്കാർക്ക് മനസ്സിലാവില്ല. അപ്പൊ അവര് ചോദിച്ചിട്ടല്ല, ഇവരാണ് സുധിയുടെ വൈഫാണ് ഇങ്ങോട്ട് പറഞ്ഞത് എനിക്കിങ്ങനെ ഇത് വേണം, എന്ത് സ്മെല്ല് you know ഇങ്ങനെ കിട്ടുന്നതുണ്ട്, അപ്പോൾ ചെയ്യണം എന്ന് അങ്ങോട്ടാണ് പറഞ്ഞത്, അല്ലാതെ ലക്ഷ്മി അത് നമുക്കൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മൾ ആ ഒരു സിറ്റുവേഷൻ വീഡിയോസും കാര്യങ്ങളെല്ലാം കണ്ടതാണ്. ആൻഡ് ലക്ഷ്മി നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എനിക്കും ആ ഒരു സംഭവം ഭയങ്കര ഹാപ്പി ആയിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ യൂസഫ് അലി എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരുപാട് മെയിൽസ് വരുന്നുണ്ട്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഇതേപോലെ നമുക്ക് നമ്മുടെ നമുക്ക് വേണ്ടപ്പെട്ട ഒരു വ്യക്തി മരിച്ചു പോയി കഴിഞ്ഞാൽ എന്നേക്ക് അയാൾക്ക് പോയി കഴിഞ്ഞാൽ അയാളുടെ സ്മെല്ല് സൗണ്ട് ഒന്നും ഇനിയിപ്പോൾ ടെക്നോളജി വൈസ് കുറച്ചും കൂടി ചെന്നിട്ട് മരിച്ചുപോയ ആളുകളുടെ സ്മെല്ലിനേക്കാൾ ഉപരി കുറച്ച് കാര്യങ്ങളും കൂടും ഏതൊരു മനുഷ്യനായാലും അത് ചെയ്യുള്ളൂ. ഈ കമന്റ് ഇടുന്ന ആളുകളാണെങ്കിൽ പോലും അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇത് ചെയ്യും. കാരണം ലക്ഷ്മി നക്ഷത്ര സുധിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ സ്മെല്ല് കിട്ടാനുള്ള കാരണം ഒരിക്കലും കിട്ടില്ല എന്ന് വിചാരിച്ച ആ വ്യക്തിയുടെ സ്മെല്ല് നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ ആ സ്മെല്ലിലൂടെ ആൾ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളൊരു മൈൻഡ് ഹാപ്പിനെസ്സിലൂടെ മുന്നോട്ട് ജീവിക്കുമ്പോൾ അത് വേറൊരു പവർ തന്നെയാണ്.
അപ്പം വളരെ വളരെ ചിരിച്ചുകൊണ്ട് തന്നെ സുധിച്ചേട്ടനെ വിറ്റ് ജീവിക്കുന്നു എന്ന് പറയുന്നു. അപ്പം അവിടെ തന്നോളമായൊരു മകനുണ്ട്, ഇവർക്കൊരു മകനുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കുക, അങ്ങനെ വീട്ടിലോട്ട് കയറ്റിയിട്ട് ആ ഒരു ഇതിലൊക്കെ. അപ്പോൾ ഇവർ കണ്ടന്റ് ഒന്നും ആക്കണ്ടെന്നൊക്കെ വിചാരിച്ചിരുന്ന ഒരു സംഭവമാണ്. പക്ഷെ ഇവരുടെ സപ്പോർട്ടോട് കൂടിയിട്ടല്ല, അതിൽ ഒരുപാട് കമന്റ്സും പ്രൂഫ് കാണിക്കുന്നുണ്ട് കൊണ്ടു കൊടുക്കണത്, വീഡിയോ ചെയ്യുന്നത് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അപ്പോൾ ലക്ഷ്മി ഇത് കൊണ്ടു കൊടുക്കുമ്പോൾ ഈ സുധിയും സുധിച്ചേട്ടന്റെയും സുധിച്ചേട്ടന്റെ കുടുംബത്തിലോട്ടും സ്നേഹമുള്ളവർ അവരും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും, അവർക്ക് പറ്റുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. ഇനിയിപ്പോ ഒന്നും പൈസ സംബന്ധമായി ചെയ്യുന്നില്ലെങ്കിലും ഓക്കെയാണ് ചേച്ചി, അല്ലെങ്കിൽ ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാക്കാണെങ്കിലും ഒരു കമന്റ് ആണെങ്കിലും അവർക്കത് ഭയങ്കര പവർ തന്നെയാണ്. അപ്പോൾ ആ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കമന്റ് പ്രൂഫും എല്ലാം കാണിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പം ലിറ്ററലി ഇവരുടെ ഈ ഒരു വീഡിയോയില് ഇവർക്ക് സുധിച്ചേട്ടൻ്റെ വൈഫിന് അത്യാവശ്യം നാടകവും കാര്യങ്ങളെല്ലാം കിട്ടി തുടങ്ങി എന്നുള്ളത് വളരെ സന്തോഷം. അപ്പോൾ അവരിങ്ങനെ കരയുക, കാരണം ആ ഒരു സ്മെല്ല് കിട്ടുമ്പോൾ തന്നെ അവരുടെ ആ സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷമുള്ള അവരുടെ കുറച്ച് ഇന്റർവ്യൂസിലും കാര്യങ്ങളൊക്കെ അറിയാം എങ്ങനെയാണ് ഇവർ തമ്മിലെ ബോണ്ടിങ്, എങ്ങനെയാണ് ചിന്നുമായിട്ടുള്ള ബോണ്ടിങ് കാര്യങ്ങളെല്ലാം. അപ്പോൾ ഒരർത്ഥത്തിൽ നോക്കുമ്പോൾ ഈ കമന്റ് ഇടുന്ന, നെഗറ്റീവ് കമന്റ് ഇടുന്ന ആളുകൾക്ക് ഇതൊന്നും അന്വേഷിക്കേണ്ട ഒരു കാര്യമല്ല. ഇവരൊന്നും പത്തിന്റെ പൈസ ഹെൽപ്പ് ചെയ്യുന്നില്ല അല്ലേ? അപ്പോ ആ ഒരു പൈസ കൊടുത്ത് വാങ്ങിച്ച താറും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ ഒരു സ്വീറ്റ് റിവെഞ്ചിലൂടെ നമുക്ക് മറുപടി, നമുക്കല്ല ഇതേപോലെ നെഗറ്റീവ് കമന്റ് ഇടുന്നവർക്ക് മറുപടി കൊടുക്കുകയും കൂടെ നിന്നവർക്ക് thank യും പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, എന്ത് തന്നെയാണെങ്കിലും ലക്ഷ്മി നക്ഷത്രം ചെയ്ത് ഈ ഒരു സംഭവത്തിനുണ്ട്. കാരണം ഞാനും ഭയങ്കര ഇമോഷണലി അറ്റാച്ച്ഡ് ആണ് എനിക്ക് വേണ്ടപ്പെട്ടവരോടൊക്കെ. ഇപ്പൊ ചില സിറ്റുവേഷനിലൊക്കെ ഞാനിങ്ങനെ അയ്യോ നമ്മുടെ വീട്ടിലേക്ക് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല അങ്ങനെ നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം ഇപ്പൊ ആ പുള്ളി പറഞ്ഞു എന്ന് പറഞ്ഞു, വൈഫാണ് വന്നിരുന്നെങ്കിൽ കുറച്ചും കൂടി, അതൊരു പ്രത്യേക കഴിവാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, മരിച്ച് മണ്ണോട് പോയ ആളുടെ ആ ഒരു ഡ്രസ്സിൽ നിന്നും കിട്ടുന്ന ആ ഒരു സ്മെല്ല്, ആ സ്മെല്ലിനെ പെർഫ്യൂം ആക്കി അയാളുടെ വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കാൻ പറ്റില്ല. ലക്ഷ്മി അതിന് വേണ്ടിയിട്ട് എത്ര തിരക്കുണ്ടെങ്കിലും ഒരു ആക്ട് നടത്തുന്ന റെസ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്, സല്യൂട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്, അല്ല thank you പറയേണ്ട ഒരു കാര്യം. പക്ഷെ അതിനെ കുറച്ച് ആളുകൾ ഇങ്ങനെ തിരിച്ചു മറിച്ച് അത് വെച്ച് താറ് വാങ്ങിച്ചു വിറ്റു തിന്നുന്നു, അതിൻ്റെയൊക്കെ ആവശ്യം ആ കുട്ടിക്ക് എന്താണുള്ളത്? അപ്പൊ ഈ കമന്റ് ഇടുന്നവരോട് നിങ്ങളുടെ വീട്ടിൽ അരി വേവാത്ത എന്തെങ്കിലും വിഷയമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബാത്റൂമിൽ പോകാത്ത കോൺസ്റ്റിപ്പേഷൻ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഒരു കുടുംബത്തിലോട്ട് സുധിച്ചേട്ടൻ്റെ ഇഷ്ടമുള്ളവർ പോലും സുധിച്ചേട്ടൻ്റെ മരണത്തിന് വരെ, അല്ലെങ്കിൽ സുധിച്ചേട്ടനെ ഞങ്ങൾ ഭയങ്കര കാര്യമാണ്, പക്ഷെ ഇവളീ കാണിക്കുന്ന പോകൃത്തരാന്ന് പറഞ്ഞിട്ട് കാണിക്കുന്ന ഇത് നിങ്ങൾ ഇൻഡയറക്ട്ലി സുധിച്ചേട്ടനെയും ഡിസ്റെസ്പെക്ട്ഫുൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ മനുഷ്യൻ്റെ ഒരു ബ്ലെസ്സിങ് എപ്പോഴും ചിന്നുവിൻ്റെ കൂടെ ഉണ്ടാവും, ആ കുടുംബത്തിലുമൊക്കെ ആ ഒരു സപ്പോർട്ടുണ്ട്. ആ കുട്ടി ആ ഒരു കുടുംബത്തിന്റെ കാര്യങ്ങൾ നോക്കുന്നു. ഇപ്പൊ പയ്യനാണെങ്കിലും എന്തന്നെയാണെങ്കിലും ഒരു ചെറിയ മിഠായി ആണെങ്കിലും കൂടെ ഉണ്ട്. ഇപ്പോൾ രേണുവിനെ സംബന്ധിച്ചിടത്തോളം ചിന്നു ഒരു പവറാണ്. എന്തുണ്ടെങ്കിലും ചിന്നുവിനെ വിളിക്കാം എന്നുള്ള ഒരു ധൈര്യം ആ കുടുംബത്തിലേക്ക് ലക്ഷ്മി കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമല്ലേ? അതിന് നിങ്ങൾക്ക് എന്താ ഇവിടെ ഇത്ര ചൊറിച്ചിൽ? നിങ്ങൾ ഇത്രയും കമന്റ് ഇട്ട് വെറുപ്പിച്ചപ്പോൾ അവർ തിരിച്ചു വന്നൊരു കുടുംബമായിട്ട് തന്നെ നിങ്ങൾക്ക് മറുപടി തന്നു. ഞങ്ങൾക്കില്ലാത്ത എന്ത് വിഷമമാണ് നിങ്ങൾക്ക്. ചില സിറ്റുവേഷനിൽ ചില കമന്റ്സ് പലരുടെയും കാണുമ്പോൾ ഈവൺ എനിക്കും പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്, ഇതൊന്നും ഇവരെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ. ഇവർക്ക് ഇവരുടെ കാര്യം നോക്കി മുന്നോട്ട് പോവാതെ, അല്ലെങ്കിൽ ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല എന്ന് വിചാരിച്ച് അത് ഇഗ്നോർ ചെയ്ത് പോവാതെ അവിടെ വന്നിങ്ങനെ ചൊറിയുന്നതുകൊണ്ട് ഇവർക്ക് കിട്ടുന്ന ഒരു മാനസിക സന്തോഷം എന്താണ്? അപ്പം എത്രത്തോളം നികൃഷ്ടമായ അല്ലെങ്കിൽ എത്രത്തോളം വൃത്തികെട്ട മൈൻഡിന് ഉടമയാണ് ഈ കുത്തിത്തിരിപ്പ് കമൻ്റ് ഇടുന്ന ആളുകളെന്ന്. ഇപ്പം ഒരുപാട് കമൻസ് സീക്രട്ട് ഏജന്റിന്റെ വീഡിയോൻ്റെതാണെങ്കിലൊക്കെ ചില കമൻസ് കാണുന്നുണ്ട്. അപ്പം ഈ ലക്ഷ്മി നക്ഷത്ര പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, നേരിട്ട് കണ്ടപ്പോൾ ഒരുപാട് ആൾക്കാർ വന്ന് thank you പറഞ്ഞു, നല്ല കാര്യം എന്ന് പറഞ്ഞു എന്ന്. നെഗറ്റീവ് ഇട്ടവരാരും വരില്ല ലക്ഷ്മി. ഈ negative comments through social media ഇടാനല്ലാതെ ഒരുത്തന് പോലും നട്ടലില്ല നേരിട്ട് വന്നിട്ട് ഈ കമന്റ് ഇട്ട കാര്യം നമ്മളോട് പറയാനായിട്ട്. കാരണം അവിടെ അടി പൊട്ടുന്ന് ഈ കമന്റ് ഇടുന്നവനറിയാം, അല്ലെങ്കിൽ റിയാക്ഷൻ വളരെ വേഴ്സ് ആയിരിക്കുന്ന അറിയാം. അപ്പൊ ഈ സോഷ്യൽ മീഡിയ കമന്റിലൂടെ ഫേക്ക് അക്കൗണ്ടിൽ കൂടെ വന്ന് കുരയ്ക്കുന്ന തെരുവ് നായികൾക്ക് പോലും അറപ്പ് തോന്നുന്ന രീതിയിൽ മനുഷ്യക്കോലത്തിൽ ജീവിക്കുന്ന ചില ആളുകളുണ്ട് ഈ സൊസൈറ്റിയിൽ. അവരെയൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം അവര് അവരുടെ കുടുംബത്തിനോട് നീതി പുലർത്തുന്നു പറഞ്ഞാൽ പോലും അത് ആക്സെപ്റ്റബിൾ അല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് പഠിക്കാതെ എൻ്റെ വീട്ടിലുള്ളവരോടല്ല പുറത്തുള്ളവരോട് എനിക്ക് എന്തും പറയാമെന്നും പറഞ്ഞ് മറ്റുള്ളവരുടെ കണ്ടന്റിലോട്ട് വലിഞ്ഞു കയറി ചെന്ന അവരെയും അവരുടെ ഫാമിലിയും ഒക്കെ ഇങ്ങനെ നികൃഷ്ടമായിട്ട് വലിച്ചു കീറുന്ന ആളുകൾക്ക് ആക്ഷൻ എടുക്കാനുള്ള വകുപ്പൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ നമ്മുടെ സൈബർ സെല്ലിന്റെ കാര്യമൊക്കെ അറിയാലോ. പക്ഷെ ഈ പറഞ്ഞ മാതിരി വേണ്ടാന്ന് വെച്ചിട്ടാണ് വേണ്ടാന്ന് വെച്ചിട്ടാണ് വേണമെന്ന് വെച്ചാൽ ഇറങ്ങി പുറപ്പെട്ടാൽ ഏത് ഫേക്ക് അക്കൗണ്ടിൽ കൂടെയാണെങ്കിലും ആരെയാണെങ്കിലും സ്പോട്ടിൽ പൊക്കാൻ പറ്റും എന്നുള്ളത് എന്നെ പോലെ തന്നെ നിങ്ങൾക്കും അറിയാം അല്ലേ? അപ്പോൾ നെഗറ്റീവ് കമന്റ് ഇടുന്നവർക്ക് ഒരു ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവർ പോലും ഒരുപക്ഷെ നേരിട്ട് കാണുമ്പോൾ വന്ന് ചിരിക്കാൻ സംസാരിക്കാൻ കാര്യങ്ങളൊക്കെ ചെയ്യും. അതിന് multiple dad personality, dadless personality എന്നൊക്കെ നമ്മൾ പറയും ഇംഗ്ലീഷിൽ. മലയാളത്തിലാണെങ്കിൽ തന്ത ഇല്ലാത്തരം അല്ലെങ്കിൽ പല തന്തയ്ക്ക് ജനിച്ചതിൻ്റെ ഒരു പ്രശ്നം എന്നുള്ള രീതിയിലും പറയും. അപ്പൊ എന്തായാലും ഈ ലക്ഷ്മി നക്ഷത്രയുടെ ഒരു എൻട്രി അല്ലെങ്കിൽ അവരുടെ ഫാമിലി അടക്കം ഇപ്പോൾ അവർ പ്രൂവ് ചെയ്ത് കാണിച്ചു തന്നു, ഞങ്ങൾ ഇങ്ങനെയാണ്, ഞങ്ങളെ തളർത്താൻ നിൽക്കണ്ട, നിങ്ങൾ എന്ത് കമന്റ് ഇട്ടാലും എന്ത് തേങ്ങ ഇട്ട് കഴിഞ്ഞാലും ഞങ്ങൾ ഒരുമിച്ചാണ്, ആ ഒരു സ്നേഹം തകർക്കാൻ ആർക്കും പറ്റില്ല. അപ്പൊ നിങ്ങൾ ഇനി ഇതിന്റെ പുറകെ കുന്തളിപ്പ് കാണിച്ച് പോകണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും പെർമിഷനോട് കൂടി തന്നെ കാണാം. കാരണം നമുക്കും അത് തോന്നും, നീ മര്യാദയ്ക്ക് കാര്യങ്ങൾ ചെയ്തിട്ട് ആൾക്കാർ ഇങ്ങനെ പറയുന്നത് നീ അത് കണ്ടന്റ് ആക്കി തന്നെ ചെയ്യുന്നു. ഇപ്പൊ ഞങ്ങൾ തമ്മിലാണ് കാരണം ചെയ്യുന്നവർ. ആദ്യത്തെ വീഡിയോസൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഡ്രമാറ്റിക് ആയിട്ട് തോന്നി. പക്ഷെ ഇത് അവർക്ക് ജീവിക്കാൻ മുന്നോട്ടൊരു ഫ്യൂവലാണ് ലക്ഷ്മി കൊണ്ട് കൊടുത്തത്. അതിനെ വരെ ഇങ്ങനെ കുന്തളിപ്പ് പറയുന്ന നിങ്ങളൊക്കെ എന്ത് മനുഷ്യന്മാരാണ്?